Till the end of the night, I wanna dance with you for the rest of my life. Don't you know?
അതിലും വലിയ തെറ്റ് ചെയ്തിട്ട് ഇവിടെ വിടുന്നില്ലേ? ഏ പീഡനം നടത്തിയിട്ട് ഇവിടെ വിടുന്നില്ലേ? ഏ അത് ചിന്തിച്ചാ മതി.
ഞങ്ങളെ സ്വീകരണം എന്ന് പറഞ്ഞാൽ ബോച്ചയുടെ ഏഹ്, സത്യസന്ധമായ നിലപാട്.
മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ? ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്?
ഞങ്ങളുടെയൊക്കെ കൺമുൻപിൽ അദ്ദേഹം കാണപ്പെട്ട ഒരു ദൈവത്തെ പോലെ ഞങ്ങൾ കാണുന്ന ആളാണ്. കാരണം എത്രയോ ആളുകളുടെ ജീവിതത്തിൽ വരുമാന മാർഗമായി മാറിയിരിക്കുന്ന ഒരു വ്യക്തി.
നമസ്കാരം, Talk Treasures-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന് ഇന്നലെ ജാമ്യം ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ അദ്ദേഹം പുറത്തിറങ്ങാൻ മടി കാണിക്കുകയും ഇന്നലെ ജാമ്യം ലഭിച്ചെങ്കിലും വൈകുന്നേരം ആറരയോടെ ജയിലിൽ നിന്നും ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ജയിലിലുള്ളവർക്ക് ഐക്യത ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജയിലിൽ നിന്നും ഇറങ്ങാതെ ഈ ജാമ്യം ഇന്ന് ആവശ്യമില്ല എന്ന രീതിയിൽ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വക്കീലുമാരെ നമ്മൾ അന്വേഷിച്ചപ്പോൾ, വക്കീലുമാരെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ വക്കീൽ എത്താൻ വൈകി എന്നൊരു പേരിലാണ് അദ്ദേഹം ജയിലിൽ നിന്നും ഇറങ്ങാതിരിക്കാൻ സാധ്യമായൊരു കാര്യം അവിടെ നടത്തിയത്. എന്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റുള്ള ജയിലുകളിലുള്ളവർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അമ്പതിനായിരം രൂപ ബോണ്ട് കെട്ടിവെച്ചിട്ടാണ് ഒരാൾ ഇറങ്ങേണ്ടത്. അപ്പൊ അങ്ങനെ ക്യാഷ് കെട്ടിവെച്ച് ഇറങ്ങാൻ സാധിക്കാത്ത പലരും ആ ജയിലിൽ അവിടെ തടവുകാരായിട്ട് നിൽക്കുന്നുണ്ട്. അവർക്കൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബോച്ചെ ഇന്നലെ ജയിലിൽ നിന്നും ഇറങ്ങാൻ വിസമ്മതിച്ചതെന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. വക്കീലന്മാർ ആറു മണി ഏഴു മണി ആ സമയത്തിനുള്ളിൽ ജയിലിൽ എത്തിയ ശേഷം ജാമ്യം ലഭിക്കുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ വക്കീലന്മാർ ജയിലിൽ എത്തിയില്ല. നമ്മൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ വക്കീൽ ബോബിയുടെ വക്കീലന്മാരോട് വക്കീലിനോട് ബോബി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവര് കോടതിയിലേക്ക് എത്താതിരുന്നതെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യങ്ങൾ മറ്റൊരു ഈ കേസിന്റെ മറ്റൊരു തലങ്ങളിലേക്ക് ബോച്ചെയെ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ ആ നീക്കുപോക്ക് കാര്യങ്ങളൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെ ഏതൊരാളാണെങ്കിലും ബോച്ചയുടെ ആഡംബര ജീവിതവും അതുപോലെ ആഡംബര വീടിനെ കുറിച്ചൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ ടൂറ് നമ്മൾ യൂട്യൂബിലൊക്കെ ഇപ്പോൾ കിടക്കുന്നുണ്ട്. യൂട്യൂബിലുള്ള അദ്ദേഹത്തിന്റെ വീടിന്റെ ടൂറൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ആറ് ദിവസം താമസിച്ചു എന്നത് നമുക്ക് വളരെ അത്ഭുതം തന്നെയാണ്. ആറ് ദിവസമാണ് അദ്ദേഹം പൂർത്തിയാക്കിയത് ജയിലിൽ വെച്ചിട്ട്. അപ്പൊ ഇങ്ങനെ ജാമ്യം ലഭിക്കേണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പതിനാല് ദിവസം കംപ്ലീറ്റ് ചെയ്തിട്ട് ജയിലിൽ നിന്നും ഇറങ്ങാമായിരുന്നു എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഐക്യദാർഢ്യ പ്രഖ്യാപനം വന്നത് ഒരു ആറു മണിക്ക് ശേഷമാണ്. ബോച്ചെ ഫാൻസ് അസോസിയേഷനൊക്കെ ബോച്ചയുടെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് എറണാകുളം ജയിലിന്റെ മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ All Kerala Men's Association, All Kerala Ladies Association എല്ലാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ബോച്ചെ സ്വീകരിക്കുവാൻ വേണ്ടി പൂമാലയിട്ട് ഹാരം അണിയിച്ച് സ്വീകരിക്കാൻ വേണ്ടി നിന്നിട്ടുള്ളവരാണ്. അവരുടെയൊക്കെ പല അഭിപ്രായങ്ങളും നമുക്ക് എടുക്കേണ്ടതുണ്ട്. അവരുടെ അഭിപ്രായങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ബോച്ചെ ഇങ്ങനെ ജയിലിട്ടതും അതുപോലെ ശിക്ഷിച്ചതും ശരിയായില്ല എന്നാണ് അവരുടെയൊക്കെ അഭിപ്രായം. ബോച്ചെ അതിന് മാത്രം വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നുമാണ് നമ്മളോട് അവർ ഫാൻസ് അസോസിയേഷൻ സംസാരിച്ചത്. അതുപോലെ ഓൾ കേരള മെൻസ് അസോസിയേഷനും നമ്മളോട് സംസാരിച്ചു. എന്തുകൊണ്ടെന്നാൽ ഇവർക്കെല്ലാം ബോച്ചെയെ അനുകൂലിച്ച് മാത്രമേ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ കേരളത്തിൽ നല്ലൊരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ടില്ല എന്നാണ് ഫാൻസ് അസോസിയേഷൻ പറയുന്നത്. അതുപോലെ മറ്റുള്ളവർക്ക് ജീവിക്കാനുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ പൈസ ഉള്ള ആൾ കോടീശ്വരനാണെങ്കിൽ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരവും പുണ്യപ്രവൃത്തികളും ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് All Men's Association, All Kerala Men's Association ഇവ ഹാരമണിയിക്കാൻ വന്നതും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സപ്പോർട്ട്, അദ്ദേഹത്തിനുള്ള സപ്പോർട്ട് അറിയിക്കുവാൻ വേണ്ടിയാണ് ഇവർ എത്തിയിട്ടുള്ളത്. അതുപോലെ ഓൾ കേരള ലേഡീസ് അസോസിയേഷൻ ഇവരും വന്നിട്ടുണ്ട്. അതിന്റെ ഭാരവാഹികളെല്ലാം അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും പറയുവാൻ ഇതാണുള്ളത്, കേരളത്തിലെ മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യുവാൻ അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തെ ഇങ്ങനെ വളരെ മോശമായ രീതിയിൽ കോടതി ശിക്ഷിക്കാൻ പാടില്ലായിരുന്നു. അതിന് മാത്രം തെറ്റ് എന്താണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്നാണ് ഓൾ കേരള ലേഡീസ് അസോസിയേഷൻ പോലും ചെയ്യുന്നത്. അതുകൊണ്ട് ഹണി റോസിന് ഒരു സപ്പോർട്ട് ലേഡീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുന്നില്ല എന്ന് മാത്രമാണ് നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹണി റോസിനെ സപ്പോർട്ട് ചെയ്ത ഒരു ലേഡി പോലും അതിൽ സംസാരിച്ചിട്ടില്ല എന്നാണ് അതിൽ നമുക്ക് വ്യക്തമാവുന്നത്. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുൻപായിട്ട് ബോബി എത്രത്തോളം ഇത്രത്തോളം ആരാധിക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടെന്ന് നമുക്ക് അറിയാമായിരുന്നെങ്കിലും ഈ നമ്മുടെ ഇപ്പൊ മുപ്പത്തിരണ്ട് കോടി മുപ്പത്തഞ്ച് കോടി കളക്ട് ചെയ്ത് നമ്മുടെ സൗദിയിലുള്ള ഉമ്മയുടെ ആ കണ്ണീരൊപ്പാൻ വേണ്ടി സൗദിയിലുള്ള മകനെ രക്ഷിച്ച് രക്ഷിച്ച് എടുക്കുവാൻ വേണ്ടി കഷ്ടപ്പെട്ട ബോബിക്ക് അത് എല്ലാവരും മറന്നിട്ടില്ല. എല്ലാവർക്കും കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം തന്നെ അദ്ദേഹത്തെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപകാരങ്ങളും ഇത്ര കാര്യങ്ങളും അതുപോലെ ജീവിച്ചു പോകാനുള്ള കാര്യങ്ങൾ കടകളടക്കം ഇദ്ദേഹം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുപോലെ ഓൾഡ് ഏജ് ഹോം, അതുപോലെ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ബലം പിൻബലത്തിലാണ് ഇദ്ദേഹം ഇദ്ദേഹത്തെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റ് അദ്ദേഹത്തിന്റെ പ്രവർത്തികളും കാരണമാണ് അദ്ദേഹം ഒന്ന് ആ പറഞ്ഞതിനനുസരിച്ച് ഈ വാക്കുകൾ സംസാരിച്ചതിലധികം കൂടുതലായിട്ട് കോടതി എന്ത് തെറ്റാണ് അദ്ദേഹത്തെ നിന്നും കണ്ടതെന്നാണ് ഈ ഈ പ്രവർത്തകർ ചോദിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ മാത്രമാണ് ഈ കോടതി മുഖവിലക്കെടുത്ത് ഇദ്ദേഹത്തെ ശിക്ഷിക്കുന്നത്. അതിലും പീഡനങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്തിട്ട് ഇതിലെ ശിക്ഷയ്ക്ക് ശിക്ഷ പോലും അനുഭവിക്കാതെ പുറത്തിറങ്ങി നടക്കുന്ന ആളുകൾ എത്രത്തോളം എത്ര ആളുകളുണ്ടെന്ന് ഫിലിം, അതുപോലെ ഇതിന്റെ മുമ്പ് നമുക്ക് സിനിമയുടെ ഭാഗങ്ങൾ സിനിമാ പ്രവർത്തകരിൽ നിന്നും ഈ പീഡനം അനുഭവപ്പെട്ട നടിമാരുടെ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതേ ഉള്ളൂ. അവർക്കൊക്കെ ഈ ജാമ്യം ലഭിക്കുകയും അതുപോലെ കോടതി അറസ്റ്റ് രേഖപ്പെടുത്തിയെന്ന് മാത്രമല്ലാതെ ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ ഇതുവരെ അവർക്കൊന്നും വന്നിട്ടില്ല. അവരൊക്കെ പീഡനം നടത്തിയവരാണ്, പീഡനം ചെയ്തവരാണ്. അവർക്കാണ് ഇത്രത്തോളം ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരിക എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ ബോച്ചെ അതിന് മാത്രം തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഈ മെൻസ് അസോസിയേഷനും അതുപോലെ ലേഡീസ് അസോസിയേഷനും പറയുന്നുണ്ട്. നമുക്ക് അവരുടെ വാക്കുകളിലേക്കൊന്ന് പോയിട്ട് വരാം.
മായി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ബോബി ചെമ്മണ്ണൂരിനെ കാത്ത് നിൽക്കുകയാണ്. പ്ലക്കാർഡുകളൊക്കെ ഉയർത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. സ്ത്രീകളെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് തെറ്റൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ആരാധകർ.
ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
ഓ ഇല്ല, തെറ്റ് പറ്റിയിട്ടില്ല.
അപ്പോൾ നടിക്കെതിരെ
ഇതിലും വലിയ തെറ്റ് ചെയ്തിട്ട് ഇവിടെ വിടുന്നില്ലേ? ഏ പീഡനം നടത്തിയിട്ട് ഇവിടെ വിടുന്നില്ലേ? ഏ അത് ചിന്തിച്ചാ മതി. സാറൊന്നും ചെയ്തിട്ടില്ല.
ബോച്ചയുടെ ഏഹ്, സത്യസന്ധമായ നിലപാട് ഞങ്ങൾക്ക് നിസ്സാര കേസിലാണ് പുരുഷനെ അകത്തിടുന്നത്. അതിനെതിരെ ബോച്ചയ്ക്ക് ഫുൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക ഞങ്ങൾ. എല്ലാ പിന്തുണയും ബോച്ചയ്ക്ക് ഞങ്ങൾ കൊടുക്കും.
ഞങ്ങൾ മുൻപ് നടത്തിയിട്ടുണ്ട്.
മനഃപൂർവ്വം മനഃപൂർവ്വം ബോച്ചെ കുരുക്കാൻ വേണ്ടി ചെയ്ത കളിയാണിത്. അത് ഏത് ചോറ് കഴിക്കുന്ന മലയാളിക്കും അത് മനസ്സിലാവും. ബോച്ചെ മനഃപൂർവ്വം കുരുക്കിയതാണ്.
ഈ ഈ ഒരൊറ്റ പരാമർശമല്ല, ഇതുപോലെ ദ്വയാർത്ഥ പരാമർശങ്ങൾ മുൻപും പലതവണ നടത്തിയിട്ടുണ്ട്, കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പം അതൊന്നും തെറ്റല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്?
തെറ്റല്ല, ബോച്ചെ ചെയ്തത് തെറ്റല്ല, തെറ്റല്ല.
ദിവ്യ, തെറ്റല്ല.
മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ? ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് നാട്ടിലിപ്പോ ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുമോ?
കോടതി പറഞ്ഞിരിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ മുൻപും ഇയാൾ ചെയ്തിട്ടുണ്ടെന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
സമാനമായ കുറ്റകൃ കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കുറ്റകൃത്യം? കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
കോടതി അത് തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്റൻഷൻ. ഒരാൾ ഇന്റൻഷനലി എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റകൃത്യമാവുക.
ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ഇന്റൻഷനി അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ പറഞ്ഞ കേസിന് ആസ്പദമായ സംഭവത്തിൽ എന്താണ് ഇന്റൻഷൻ? അത് ഇത് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്രയും പറയില്ലല്ലോ. ഇനി അഥവാ ഇൻ കേസ് അങ്ങനെ ആണെങ്കിൽ തന്നെ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ?
കംപ്ലൈന്റ് കൊടുക്കുക. നാല് മാസം നീട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാലു മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക.
ഇത് നാല് മാസത്തിന് ശേഷം പറയേണ്ട ആവശ്യമില്ല അല്ല പറയേണ്ടത്. അന്നേരം നിന്ന് കറങ്ങി അവൾ അന്നേരമൊന്നും കുഴപ്പമില്ലേ?
നമുക്കത് അതും ഫിലിം ഫീൽഡിലുള്ള പോലെയുള്ളൊരു മേഖലയിലുള്ള ഒരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അപ്പൊ തന്നെ അവർ ബഹിഷ്കരിക്കായിരുന്നു. നാല് മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരല്ലല്ലോ. അതൊക്കെ നമുക്ക് ഏകദേശം എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അതിന്റെ പിന്നിലൊക്കെ വേറെ കളികൾ ഉണ്ടാവും എന്നുള്ളത് ഏകദേശം സാധാരണ ജനങ്ങൾക്കൊക്കെ
ഞങ്ങൾക്ക് എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവറാണ്.
അപ്പോൾ ഹണി റോസാണ് കുറ്റക്കാരി എന്നാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റക്കാരി എന്നുള്ളതല്ല, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം?
സമയത്ത് പ്രതികരിക്കണം, അത് കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്.
പ്രതികരിക്കണം. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക, പ്രതികരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന ഒരാള് നാല് ദിവസം നമുക്കിപ്പോ ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ?
ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് ആലോചിക്കണം കേരള ജനസമൂഹം. ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഒരാളെ എത്രയോ കൊല്ലങ്ങളായിട്ട് സൗദി അറേബ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി തെരുവിലിറങ്ങിയ ഒരു വ്യക്തിയെ എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ് ആറ് ദിവസം ഈ പറയുന്ന ജയിലിലിട്ടത്?
ഭിക്ഷയാചിച്ചൊരു മനുഷ്യനാണ് അയാൾ.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഈ നിയമപീഠത്തിനോട് തന്നെ ചോദിക്കാനുണ്ട്, ഒരു ഒരു മീഡിയാസിനോടും. നിങ്ങളെല്ലാവരും പിച്ചി പറിച്ച് കീറി കളഞ്ഞൊരു സാധനമല്ലേ ഈ പറയുന്ന വ്യക്തിക്ക് എന്തടിസ്ഥാന? അത് മനുഷ്യത്വരഹിതമല്ലേ? ആറ് ആറ് ദിവസത്തോളം ഒരു വ്യക്തിയെ അല്ലെ, ഒരു ആറ് ഒരു വ്യക്തിയെ ഇതിന്റെ അകത്തേക്ക്
അദ്ദേഹം ചെയ്ത ഫുൾ നന്മ നിങ്ങൾ മറന്നു. ആ വയനാടുണ്ടായ മേപ്പാടിയുണ്ടായ സംഭവത്തിലെ പുള്ളിക്കാരൻ എന്തൊക്കെ ചെയ്തു?
നമുക്ക് ക്ഷമിക്കാൻ ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റിൽ കൂടുതലൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഉണ്ടോ? കൊലപാതകമോ?
യാത്ര നടത്തിയത് പോലും വെറുതെ.
പുള്ളിക്കാരൻ മറന്നു.
വെറുതെ വെറുതെ മറന്നു. ഈ പറയുന്ന എത്രയോ.
ബ്ലഡ് ഡൊണേഷൻ ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ളത് ബോച്ചെ വന്നതിന് ശേഷം.
വന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെയൊക്കെ കൺമുൻപിൽ അദ്ദേഹം കാണപ്പെട്ട ഒരു ദൈവത്തെ പോലെ ഞങ്ങൾ കാണുന്ന ആളാണ്. കാരണം എത്രയോ ആളുകളുടെ ജീവിതത്തിൽ വരുമാന മാർഗമായി മാറിയിരിക്കുന്ന ഒരു വ്യക്തി, എത്രയോ ആളുകളുടെ ജീവിതം ഇന്ന് കരിപ്പിടിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് മേഖലകൾ തുറന്നു കൊടുത്ത ഒരു വ്യക്തി. അതിലുപരി അദ്ദേഹം ചെയ്ത നന്മകൾ ഒരുപക്ഷെ നിങ്ങൾ മീഡിയാസ് ഇന്നിവിടെ കൊട്ടിഘോഷിക്കുന്നുണ്ട്, അദ്ദേഹം തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു. അത് പോയിന്റ് ഓഫ് വ്യൂ ആണ്, ഓരോ ആളുകളുടെയും പോയിന്റ് ഓഫ് വ്യൂ ആണ്. എന്ത് കാരണമാണോ അതിനെക്കുറിച്ച് ചിന്തിക്കണം അല്ലേ? ഇപ്പം അദ്ദേഹം കോടതി പറയുന്നത് കോടതിയുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്.
ഇന്ന് കോടതിയും പറഞ്ഞു
കോടതി നിയമം എന്ന് പറയുന്നതിന്റെ പോയിന്റ് ഓഫ് വ്യൂ. അപ്പം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ നർമ്മരസം കലർന്ന് സാധാരണഗതിയിൽ പറഞ്ഞത്, ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു മീഡിയ ആണല്ലോ മൂവി. ഈ മൂവിയിൽ ഈ സിനിമാ നടന്മാർ അഭിനയിക്കുന്ന തിരക്കഥകൾ എഴുതി വെക്കുന്ന കാരണം ദ്വയാർത്ഥമുള്ളതല്ലേ? ഈ ഫാമിലിയായിട്ട് പോയിരുന്ന് കാണുന്നത് എത്രയോ കുടുംബങ്ങളിൽ മക്കൾ പറയുന്നില്ലേ? ഇതെന്തുകൊണ്ട് എന്തുകൊണ്ട് ആ തിരക്കഥാകൃത്തിനെതിരെ അഭിനയിക്കുന്ന ആ നടനെതിരെ അല്ലെങ്കിൽ അത് സംവിധായകനെതിരെ ഇവിടെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല?
വ്യക്തിപരമായിട്ടുള്ള
തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ടാകാം. വ്യക്തി ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമല്ലോ.
വ്യക്തി എന്നുള്ള
അദ്ദേഹം അത് പറയുന്ന സമയത്ത് കൈ നീട്ടി കറങ്ങി അടിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിലെല്ലാ
ഇന്ന് കോടതിയുടെ ഉത്തരവ് കണ്ടായിരുന്നു, എന്തൊക്കെയാണ് കോടതി പറഞ്ഞതെന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആയിരിക്കാം. അതിനെക്കുറിച്ച് ഞങ്ങൾ പറയുന്ന ഉത്തരം കാണുകയുള്ളൂ. ബോബി സാറ് വിളിച്ചു. ബോബി സാറിന്റെ ഒരു സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന് വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരേ ഒരു കാര്യം, അദ്ദേഹം ഒരു സിനിമാ നടിയെ ഉപമിച്ചുകൊണ്ട് കുന്തിദേവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുന്തിദേവി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ കുന്തിദേവി കുന്തിദേവി തന്നെയാണ്. അത് എടുക്കുന്ന ഓരോ ആളുകളുടെ ആംഗിളാണ്.
അത് കൃത്യമായി വിയോജിപ്പ് ആ നടി രേഖപ്പെടുത്തിയതാണ്. പക്ഷെ പിന്നീടും പിന്നെ ആ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ ആ ഈ ഈ സ്ഥാപനവുമായി സഹകരിക്കാൻ അങ്ങനെയാണ്
എപ്പോഴാണ് എപ്പോഴാണ് രേഖപ്പെടുത്തിയത്? അതിനെ അതിനെ അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പക്ഷേ അദ്ദേഹം എന്തു എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇന്ന് വന്നിരിക്കുന്ന സോഷ്യൽ മീഡിയാസ് അദ്ദേഹത്തിന്റെ കയ്യിൽ അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു?
പരാതിയിലടക്കം അല്ലെങ്കിൽ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലടക്കം.
ഈ പറയുന്ന നടിയുടെ കയ്യിൽ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യാൻ പറ്റുന്നല്ലോ. എന്നെ ഇതുപോലെ അബ്യൂസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ എനിക്ക് ചൂഷണം ചെയ്യുന്ന രീതിയിൽ ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ നിരന്തരമായിട്ട് എന്നെ അവർക്ക് സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യാമായിരുന്നല്ലോ, അല്ലെങ്കിൽ അന്ന് ചെയ്യുന്ന ചെയ്യാമായിരുന്നല്ലോ. അപ്പൊ ഇതിന്റെ പിന്നിൽ ഞങ്ങൾ കാണുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നിലവിലുള്ള രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഞങ്ങൾ കാണുന്ന ഇതിന്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയം ഉൾപ്പെടെ ഉണ്ട് എന്ന് തന്നെയാണ്. ശക്തമായ. ഓക്കെ, ബോബി സാർ വരുന്നുള്ളൂ.
ഇല്ല, ഇല്ല, ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏഹ്, അദ്ദേഹത്തെ ഒരു ആറ് ദിവസം ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഒരുപക്ഷെ പല ആളുകളും പറയുന്നുണ്ടാകും അദ്ദേഹം തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു. അത് ഇപ്പോഴും പറയുന്നു, ഓരോ വ്യക്തിയുടെയും പോയിന്റ് ഓഫ് വ്യൂവിൽ കാണുമ്പോൾ അത് അങ്ങനെ തന്നെ ആയിരിക്കാം, അതിനകത്ത് മാറ്റമൊന്നുമില്ല. യെസ്.
boby chemmannur തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ ഇന്ന് കേരളത്തിലുള്ള എന്നെ ഞാനടക്കമുള്ള നിരവധി മലയാളികൾ സാറ് പറഞ്ഞതുപോലെ ദൈവതുല്യമായിട്ട് കാണുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിനേക്കാൾ വലിയ കോടീശ്വരന്മാർ കേരളത്തിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ ആളുകൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ കാശ് കണ്ടിട്ടോ ഗ്ലാമർ കണ്ടിട്ടോ അല്ല, അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള നന്മ കണ്ടിട്ടാണ്. അപ്പൊ പിന്നെ ഒരു തെറ്റ് പറ്റുക എന്നുള്ളത് മനുഷ്യനായിട്ട് ജനിച്ച ഏതൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് തെറ്റ് സംഭവിക്കാറുണ്ട്. അപ്പോൾ ചെയ്ത തെറ്റ് തിരിച്ചറിയുക, അതിന് എന്താണ് ആ തിരിച്ചറിവിൽ അദ്ദേഹം അതിന് മാപ്പ് ചോദിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയാണ്. ആ ഒരു മാപ്പിൽ ഒതുക്കാവുന്ന ഒരു പ്രശ്നം ഇത്രയും വലിയൊരു സങ്കീർണമായ വിഷയത്തിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളതിന്റെ പിറകിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും ഇന്ന് അദ്ദേഹത്തിനെ കാണുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് എത്തിയിട്ടുള്ളത്. Thank you.
Kerala men's association സംസാരിച്ചത് നിങ്ങൾ കേട്ട് കാണുമല്ലോ. അദ്ദേഹം അവർക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് വളരെ സപ്പോർട്ടീവായിട്ടാണ് അവർ സംസാരിച്ചത്. ആ പല കാര്യങ്ങളും അവർ തുറന്നടിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ ഇങ്ങനെ ജയിലിട്ടതും അതുപോലെ ഈ പരാതി സ്വീകരിച്ച് കോടതി ഇങ്ങനെ ചെയ്തതും ശരിയായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇദ്ദേഹത്തിന് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ മാത്രമല്ല, നാട്ടിലെ ജനങ്ങൾ മൊത്തമായിട്ടും ബോബി ചെമ്മണ്ണൂരിന്റെ കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഈ അസോസിയേഷൻ ആളുകളും മറ്റ് ഭാരവാഹികളൊക്കെ സംസാരിച്ചത് നിങ്ങൾ കേട്ടു കാണുമല്ലോ. ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ള ഒരാളുകളാണ് ഇവർക്ക് ചുറ്റുമുള്ളത്. സംഭവം ഇന്നലെ അദ്ദേഹം ഇറങ്ങാത്തത് കൊണ്ട് അത് ഫുള്ളായിട്ട് അവർക്ക് നടപ്പാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹം ഇറങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബോബി ചെമ്മണ്ണൂർ നല്ല രീതിയിൽ പുറത്തിറങ്ങട്ടെ. ജാമ്യമെല്ലാം ലഭിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹം പുറത്തിറങ്ങുന്നത് നമുക്ക് കാത്തു നിൽക്കാം. അദ്ദേഹത്തിനെ ഹാരമണിയിക്കുകയും അതുപോലെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിൽക്കുന്ന ഓൾ കേരള മെൻസ് അസോസിയേഷൻ അതുപോലെ ഓൾ കേരള ലേഡീസ് അസോസിയേഷനും അദ്ദേഹത്തിന്റെ ഫാൻസുകാർക്കും എല്ലാ ഭാവങ്ങളും നമ്മൾ നൽകുകയാണ്, നേരുകയാണ്. ഇനിയും ബോബി ചെമ്മണ്ണൂർ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. ഇനി ഇങ്ങനത്തെ പ്രസ്താവനകളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്ന് കോടതിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കോടതി ആ ഒരു വാക്യത്തിന്റെ പേരിലാണ് ഇതുപോലെയുള്ള പരാമർശങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള പരാമർശത്തോടു കൂടിയാണ് അദ്ദേഹത്തെ ജാമ്യം അനുവദിച്ചത്. അതുപോലെ രണ്ടാളുടെ അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടുപേരുടെ ജാമ്യത്തിലാണ് ബോബി ചെമ്മണ്ണൂർ ജാമ്യം അനുവ അനുവദിച്ചത്. ബോണ്ട് സൈൻ ചെയ്യാൻ അദ്ദേഹം ഇന്നലെ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാണ് ജാമ്യം ലഭിക്കാതിരുന്നതും. ജയിലിലുള്ളവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിന്ന് അദ്ദേഹത്തിന് എല്ലാ സപ്പോർട്ടും ലഭിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. Talk Treasures മറ്റൊരു വീഡിയോയുമായി എന്തായാലും നിങ്ങളുടെ മുൻപിൽ എത്തുന്നതാണ്. അതുവരേക്കും ടോക്ക് ട്രഷേഴ്സിന്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുന്നുണ്ട്, എല്ലാ വീഡിയോസും കാണുന്നുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമന്റുകളും നിങ്ങളുടെ നിർദ്ദേശങ്ങളുമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോസ് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു വിഷയവുമായി ഞങ്ങൾ വരുന്നവരേക്കും it's me signing off Talk Treasures.
Always be my